കോഴിക്കോട് മെഡിക്കൽ കോളജിലെ ശസ്ത്രക്രിയാ പിഴവിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. സംഭവത്തിൽ മുഖ്യമന്ത്രി അടക്കം മറുപടി പറയണമെന്നാണ് ഉയരുന്ന ആവശ്യം. ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ കുറവിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് കൈക്ക് ശസ്ത്രക്രിയ ചെയ്യാനെത്തിയ കുട്ടിയുടെ നാവിന് ശസ്ത്രക്രിയ ചെയ്തത്. തുടർന്ന് കുടുംബം പരാതിയുമായി എത്തിയതോടെയാണ് വാർത്ത പുറത്തറിയുന്നത്. കുടുംബത്തിന്റെ പരാതിയിൽ ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർ ബിജോൺ ജോൺസണെതിരെ കേസെടുക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രതിഷേധവുമായി രാഷ്ട്രീയ സംഘടനകളടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ ശസ്ത്രക്രിയാ പിഴവ് ഗൗരവതരമാണെന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി രംഗത്ത് വന്നിട്ടുണ്ട്. കുഞ്ഞിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയണമെന്നുമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ പ്രതിഷേധവുമായി യുവജന സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് യുവതിയുടെ തുടർ ചികിത്സയ്ക്കായി സമരസമിതി തെരുവിലേക്കിറങ്ങിയത്. janam, Kozhikode.